അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, നമ്മളിപ്പോൾ ഒരു ആദ്യത്തെ പ്രാവശ്യം മട്ട് വെച്ച് കഴിഞ്ഞ് മീൻ പിടിച്ചതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യം ഏകദേശം 12 മണിയായി രാത്രി. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ അടുത്ത സെക്ഷൻ മട്ട് വിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ ആ ചൂണ്ട ഇളക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കിടക്കുവാണ്. അപ്പോൾ ഇതാണ് ആ ചൂണ്ട ഇരിക്കുന്നത്. ഏകദേശം 5000-ത്തോളം ചൂണ്ടയാണ് നമ്മളിപ്പോൾ ഈ പ്രാവശ്യം ഇളക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഇളക്കി അതിൻ്റെ മീൻ പിടിച്ച് നമ്മൾ ഐസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാമത്തെ സെക്ഷനാണ്. ആദ്യത്തെ പ്രാവശ്യം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. ഇതിന് മുമ്പത്തെ വീഡിയോ അതായിരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുന്നതിന് മുന്നേ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഷെയറും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. 800 ചൂണ്ടയുള്ള ഒരു ബോക്സാണ് ഇതാ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഏകദേശം ഒരു 6 ബോക്സ് ഉണ്ട്. 10 4000 സംതിങ് 5000 ചൂണ്ട അടുപ്പിച്ച് വരും. അപ്പോൾ അതാണ് ഇതാ ഈ ഇളകി പോകുന്നത് കേട്ടോ. അപ്പോൾ ചൂണ്ടകളെല്ലാം ആ സൈഡിലിരിക്കും. ഇത് ടങ്കീസാണ്. ടങ്കീസ് പൊങ്ങി മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മണലിട്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചൂണ്ടയും ഇരയും കുരുങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് മണ്ണിട്ടങ്ങ് ഫില്ല് ചെയ്തിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വിടുന്ന സമയത്ത് നിൽക്കുന്നത് ഇത്തിരി ഡേഞ്ചറാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കണ്ണിൽ വന്ന് മണ്ണടിക്കും. അതാ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കും. മീൻ എന്തെങ്കിലും അഥവാ ചൂണ്ട എന്തെങ്കിലും കുരുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ച് റെഡിയാക്കി വിടാനൊക്കെ ആൾക്കാർ വേണം. അപ്പോൾ ഇത്തിരി റിസ്ക്കുള്ള പണിയാണ്. അപ്പോൾ ഏകദേശം ഒരു 15 കിലോമീറ്റർ സ്പീഡിലാണ് നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ സ്പീഡിൽ തന്നെ ചൂണ്ടയും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇനി അതായാലും ഈ ചൂണ്ടയൊക്കെ ഒന്ന് വിട്ട് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു 6 കൂടെയോളം ഉണ്ട്. 6 കൂടെ ചൂണ്ട നമ്മൾ വിട്ട് കഴിഞ്ഞതിന് ശേഷം കാണാട്ടാ. അതായത് മട്ട് വിട്ട് തീർന്ന ഉടനെ തന്നെ അടുത്ത സ്പോട്ട് വലിച്ചോണ്ട് വരും. അതായത് ഇപ്പോൾ ഈ വിടുന്നത് ഇപ്പോൾ തുടക്കമാണെന്ന് വിചാരിച്ചോ, ഈ മട്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ വലിച്ചോണ്ട് വരുന്നത്. അപ്പോൾ ഇത് ഇത്രയും വിട്ട് തീർന്നിട്ട് ഉടനെ തന്നെ മറ്റേ മട്ട് വലിച്ചോണ്ട് വരും. അപ്പോൾ അതാ ഇത്തിരി കൂടെ സ്പീഡ് കൂടി, ഏകദേശം 15-16 കിലോമീറ്റർ വേഗത്തിലായിരിക്കും ഇപ്പോൾ. അപ്പോൾ സമയം ഏകദേശം 4:45. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഈ മട്ടൊക്കെ വലിക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഫുള്ള് ഓഫാക്കിയിട്ടിരുന്ന് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത് അതുകൊണ്ടാണ് കേട്ടോ.
இது அஞ்சு கடை இது அஞ்சு கடை.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടൽപ്പന്നി എന്ന് പറയും. അതായത് ഡോൾഫിൻ്റെ വേറൊരു ഇനത്തിൽപ്പെട്ട ഒരു സാധനമാണ്.
டால்ஃபின்
ഇല്ല, ഡോൾഫിൻ്റെ വേറൊരു ഇനം പോസഫൽ എന്ന് പറയും. അപ്പോൾ ആ ഒരു സാധനം വന്ന് കൂടിയിട്ട് നമ്മളേതാ ഇങ്ങനെ ചുറ്റും കിടന്ന് മീൻ, നമ്മളെ ചൂണ്ടയിൽ വരുന്ന മീനുകളെല്ലാം കടിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് പരമാവധി മട്ട് വലിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കടിച്ച് മീനുകളെ കൊണ്ടുപോകും, നമ്മൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഓടിച്ചിട്ട് ഓടുന്നുമില്ല. അങ്ങനെ നിന്നതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഓഫായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് ലൈറ്റൊക്കെ കത്തിച്ച് വീണ്ടും വലിക്കാൻ തുടങ്ങിയത്.
അപ്പോൾ ഒരുപാട് സമയം ലേറ്റായതിൻ്റെ പ്രധാന കാരണം അതാണ്. ഇപ്പോൾ 4:45 നമ്മളതാ വീണ്ടും മട്ട് വലിക്കാൻ തുടങ്ങിയത്. മീൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ചമ്പും അതുപോലെ തന്നെ പുളിമീനും തുടങ്ങിയ എല്ലാ മീനുകളും വന്നുകൊണ്ടിരിക്കുന്നു. ആ കിളിമീൻ.
കൂടുതലാണ്.
கொடுக்காது கொடுக்காது.
മട്ടടിച്ച വീഞ്ചെടുക്കണം കേട്ടോ. ഏ
இது கடிச்ச பூமுளகு.
இது என்ன?
അത്
அப்புறமா
ആ വലിക്ക് മട്ട് പാ.
சம்பு மீன் எழுப்புங்க.
சம்பு கிடக்கிற குளிச்சா கொண்டு போக மாட்டோம்.
வச்சாண்டாமா.
അപ്പോൾ ദാ മീനെല്ലാം അടുത്ത സെക്ഷനിൽ ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. പെട്ടക്കണ മീനിനെ അങ്ങനെ തന്നെ ഐസിലോട്ട് ഇടുവാണ്. അത് കിളിമീനും കൊരലിയാണ്. കൊരലി എന്ന ചമ്പാണ് ഇപ്പൊ ഇടുന്നത് കേട്ടോ. ഇത് അത് ഈ ഒരു ബോക്സിൽ കലർപ്പ് മീനെന്ന് പറഞ്ഞത് ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ.
போகும்போல கேட்டா.
അപ്പോൾ ഇനി അടുത്തൊരു ബോക്സിൽ മീൻ, അതായത് ചമ്പ് എടുത്ത് ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു കുട്ടൈ മീൻ 3 മട്ട്, ഇനി ഒരു മട്ട് കൂടെ ഉണ്ട്.
இல்லை இல்லை, ஐஸ் போட முடியாது.
ஐஸ் தான் கொஞ்சம் கூட போட்டுதுடா.
ഐസ് കൂടെ പോടാ മുടിயாது.
என்ன நல்லா அது என்ன தட்டு என்ன தட்டு இதெல்லாம் போய் போடு.
ஆத்திர விடாய்.
லாஸ்ட் ஒன்று போட முடியாது.
ஐயோ ஃபுல்லாக.
ஃபுல்லாக்கி ஐஸ் போட வச்சு
எல்லாம் ஃபுல்லாக ஐஸ் போட்டு கெட்டாச்சு.
மீன் கூடு போறான்னு தெரியாதா? அதை குட்ட மீன் கொள்ளாது. அதை குட்ட மீன் அதில் பிடிச்சாது.
സമയം ഏകദേശം 5:45 5:45. നമ്മൾ മട്ട് വലിച്ച് കയറുന്നില്ല. നേരെന്താ വെളുത്ത് വരുന്നുണ്ട് കണ്ടില്ലേ. ഇത്തിരി വെട്ടം വെച്ച് തുടങ്ങി. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും സൂര്യൻ ഉദിക്കും. നമ്മൾ ആ പന്നിയുടെ പിന്നാലെ കിടന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് മട്ട് വലിക്കാതെയൊക്കെ വിട്ടുപോയതുകൊണ്ടാണ് ഇത്ര ലേറ്റായി. ഇല്ലായെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ ഓടേണ്ട സമയമാണ്. അപ്പോൾ ഏതായാലും മീനുകൾ ഓരോന്ന് ഓരോന്നായിട്ട് കയറി വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പെട്ടികളൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ബാക്കി എത്രയുണ്ടെന്നൊക്കെ അവസാനം കാണാം.
അങ്ങനെ സമയം ഏകദേശം 6:30 ആയിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് എന്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു, ചെറുതല്ല, ഒരു വലിയൊരു കൊഴിയാളേനെ എടുത്ത് ചുട്ടെടുക്കുവാണ്. ചുട്ടെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാലയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ആകെ യൂസ് ചെയ്തിട്ടുള്ളത് എണ്ണയും ഉപ്പും മാത്രമാണ് കേട്ടോ. അപ്പൊ മീനിന്റെ കുടലൊക്കെ കഴുകി എടുത്തതിന് ശേഷം ഇതാ മീനിനെ ഇട്ട് ചുട്ടങ്ങ് പൊള്ളിച്ചെടുക്കുവാണ്. അപ്പൊ ഇത് നമ്മുടെ നാടുകളിലൊക്കെ പൊള്ളിച്ചെടുക്കുന്നതെന്ന് പറയും. ഇത് എല്ലാ പ്രാവശ്യവും ചെയ്യുന്നതാണ്. അപ്പൊ ഏതായാലും കടലിൽ ചെയ്യാൻ പറ്റുന്ന ഇത് മാത്രമേ ഉള്ളൂ. മസാല ഒന്നും എടുത്തില്ലായിരുന്നു, ആകെ ഉപ്പ് മാത്രം എടുത്തിട്ടുണ്ട്. മീനെടുത്ത് പൊള്ളിച്ചങ്ങ് എടുക്കുന്നു. ഇനി ഇതും കൂട്ടി കഞ്ഞിയായിട്ട് ഒരു പിടി പിടിക്കാം. രാവിലെ ചൂട് മീനും കഞ്ഞിയും കൂടെ കുടിക്കുന്നതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. വേറെ ലെവൽ ടേസ്റ്റ്.
ജെറ്റടിച്ച മാതിരി இருக்கு.
അങ്ങനെ നമ്മൾ തിരിച്ച് മുട്ടം ഹാർബറിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മീൻ കച്ചവടമൊക്കെ ഏകദേശം കഴിഞ്ഞ് കാണും. അതുകൊണ്ട് തന്നെ മീനുകളെല്ലാം ബോക്സിലാക്കി നമ്മൾ എവിടെ കൊണ്ടുപോകുന്നത്? മുട്ടത്താ. അപ്പോൾ ഇവിടുന്ന് വണ്ടിയിൽ കൊണ്ടുപോവോ? അപ്പോൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
நான் வண்டி எடுத்து வரேன்.
മീനുകളെല്ലാം നമ്മൾ ഐസ് നല്ലപോലെ അങ്ങ് ഇട്ട് മൂടി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഐസ് ഇട്ട് സെറ്റാക്കി വെച്ചിട്ട് നാളെ ആയിരിക്കും ഇതിൻ്റെ മെയിൻ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഐസ് എല്ലാത്തിലും ഐസ് അങ്ങ് വാരി വിതറി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു 4 പെട്ടിയിലിരുന്ന മീൻ 5 പെട്ടിയിലാക്കി മാറ്റിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഐസ് ഇടുമ്പോൾ ഒത്തിരി കൂടുതലായിട്ട് ഇരുന്ന് കഴിഞ്ഞ് ഇരുന്നാൽ അടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ മീനുകളെല്ലാം കുറച്ചത്. റോപ്പ് വേണോ? അങ്ങനെ നമ്മൾ കുളച്ചൽ ഹാർബറിൽ വന്നിട്ട് മീനെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വിൽക്കാൻ വേണ്ടിയിട്ട് എവിടെയാണ് കൊണ്ടുപോകണേ? തേങ്ങാപ്പട്ടണത്ത്. അപ്പോൾ തേങ്ങാപ്പട്ടണം ഹാർബറിലോട്ട് മീൻ കച്ചവടത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ മീൻ ഇവിടെ 3 പെട്ടി നമ്മൾ ഇന്നലെ ഐസ് ചെയ്ത് വെച്ചാൽ പറഞ്ഞില്ലായിരുന്നു, ആ പെട്ടികൾ ഇരിപ്പുണ്ട് ഇവിടെയും അതേപോലെ തന്നെ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ അടുത്ത സ്ഥലത്തോട്ട്, അതായത് തേങ്ങാപ്പട്ടണത്തിൽ നമ്മൾ ഈ മരത്തിലാണ് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ വണ്ടിയിൽ വരും. നമ്മളിതിൽ കയറി നമുക്ക് ആ തേങ്ങാപ്പട്ടണം എത്തിയിട്ട് കാണാട്ടാ. ഓക്കെ, അങ്ങനെ വണ്ടിയിലെത്തിയത് കൊണ്ട് തന്നെ തേങ്ങാപ്പട്ടണത്തിൽ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട്. പക്ഷേ വള്ളം എത്താൻ വേണ്ടിയിട്ട് കുറച്ചധികം താമസിക്കും. അപ്പോൾ നമ്മളെ കൂടെ വന്നവരെല്ലാം എന്താ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ തേങ്ങാപ്പട്ടണം ഹാർബറിൽ നമ്മൾ മീൻ കച്ചവടം നേരത്തെ മുമ്പ് ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും മീൻ കച്ചവടം അധികം കാണിക്കത്തില്ല. നമ്മളെ മീൻ 2-3 കുട്ടാക്കി വിൽക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് വരുന്നിടത്ത് വെച്ച് കാണാം കേട്ടോ. അപ്പോൾ ഏതായാലും അവസാനം എത്ര രൂപയ്ക്ക് കിട്ടിയെന്നുള്ളത് കണക്ക് പറയാം, അതായിരിക്കും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ മീൻ കൊടുക്കുന്ന തിരക്കാണ്, അറിയാമല്ലോ. അപ്പോൾ ഏതായാലും മീനൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ വള്ളം വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനൊക്കെ എടുത്ത് വിൽക്കാനാണ്. മീനെടുത്ത് കുട്ടയിൽ വാരിക്കൊണ്ട് നമ്മൾ ഈ ഒരു സൈഡിൽ കൊണ്ട് വിൽക്കും. ഇപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അപ്പോൾ ആദ്യത്തെ മീൻ നമ്മൾ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മീൻ ഇതാ തട്ടിയിട്ട് ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
2000 രൂപ, 2000 രൂപ, 2000 രൂപ, 1500, 600, 700, 800, 900, 2000 രൂപ, 100, 200, 300, 2300, 2300, 2300, 2300, 2300, 2300, 2300, 2300, 2300, 2300 കേട്ടോ. 3 7 എനിക്ക് 2300, 3 7 350, 2350, 2100. പേര്
ഇപ്പം 2300 രൂപ വിളിച്ചത് 2100 രൂപയായി. അതായത് കുറപ്പെന്ന് പറയുന്ന സംഭവം 200 രൂപ പോയിട്ട് 2100 രൂപ. അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള മീനുകളെല്ലാം വിറ്റ് കഴിഞ്ഞിട്ട് എത്ര രൂപയ്ക്കുണ്ടെന്നുള്ളത് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും കാരണം മീൻ തൂക്കി കൊടുക്കേണ്ട ഒരു തിരക്കുള്ളത് കൊണ്ട് തന്നെ ഇത്രയധികം ബുദ്ധിമുട്ടാണ്. ആ മീനെടുത്തിട്ട് വന്ന ആൾക്കാരുണ്ട്, കുഴപ്പമില്ല. ആളുകളുള്ളതുകൊണ്ട് പിന്നെ സീനില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പഠിച്ചാൻ ചമ്മ.
1000 രൂപ കേട്ടോ. വേറെ 1000 രൂപ കേട്ടോ. 1000 രൂപ 1000 രൂപ കേട്ടോ. 100, 1100, 1100, 1150, 200, 1200, 1200, 1100 കയ്യിൽ വിടണം.
ஏ 2000, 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 2000. ஏய், அண்ணா, இவங்க அவ காசு நல்லா வச்சு இந்த ஆள் மீன் எடுத்து, இந்த ஆள் மீன் எடுத்து எல்லாம் காசு வச்சா கிட்டணுங்க. 2000 பேர் 2300, 200, 300, 400, 2400, 2400, 2100. ஏ 2500. ഒരു പൈസ 2200 രൂപ. 2300, 400, 500, 600, 700, 2700. ഒരു പൈസ 2700, 2700, 2700, 2800, 2700. ആനന്ദ് ആനന്ദ് 1500, 600, 700, 700. ഒരു പൈസ 900, 2100, 2300, 2200, 2200, 300. ഒരു പൈസ 2300, 2300, 2300, 5300, 5300.
குடுத்தல மீன் இதே போல கூட எடுத்தது என்ன கேட்டா.
3000, 3200, 300, 400, 500, 800, 4000, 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 100, 4100, 4100, 4100, 4100, 4100, 4100, 4100, 4200, 4200, 4200, 4300, 4300, 4300, 4300, 4300, 4300, 4300, 4300 4500, 4500, 4500, 4500, 4500, 4300 വേണം. 4000, 4000, 4000, 4000, 4000, 4000, 4000, 4500 ഒരു 4500, 4500 ഒരു 4500. 1700 ഏഴ് 4000, 3800, 3800, 3800, 3800, 3500 3500. 4500, 4500, 4500, 4500, 3500, 3800, 3800, 3800, 3800, 3800.
അവസാനം നമ്മളുടെ മീനുകളെല്ലാം തൂക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മീനുകളെല്ലാം വിറ്റ് കഴിഞ്ഞ് ഏകദേശം 60,000 രൂപയ്ക്കുണ്ട്. കുറപ്പൊക്കെ പോയിട്ട് നമുക്കൊരു 59 58 കിട്ടുമെന്ന് തോന്നുന്നു. ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഓരോ നാടുകളിൽ പോയിട്ട് മീൻ പിടിക്കുന്ന ഒരു യാത്രയിലാണ്. അപ്പോൾ പല രാജ്യത്തും പല സ്ഥലത്തും കാണാൻ പറ്റും. അപ്പോൾ ഏതായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഏതായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.